അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, അള്ളാഹുവിന്റെ മഹത്തായ തൗഫീഖ് കൊണ്ട് പരിശുദ്ധ റബീഉൽ അവൽ മാസത്തിൽ എൻ്റെ വീട്ടിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ പരിശുദ്ധ മൗലിദ് സംഘടിപ്പിച്ചു. അൽഹംദുലില്ലാ. മഹല്ല് ഖത്തീബ് ഉസ്താദ് റാഫി ബാഖവി തങ്ങൾ, ഉസ്താദ് സയ്യിദ് തഖീദ്ദീൻ യമാനി, മുഅദ്ദിൻ അബ്ദുള്ള അൻവരി, മഹല്ല് കമ്മിറ്റി അംഗങ്ങൾ, മഹല്ലിലെ ദർസ് വിദ്യാർത്ഥികൾ, കാർന്നോന്മാർ എല്ലാവരും പങ്കെടുത്തു. എല്ലാ കാര്യവും വളരെ ഭംഗിയായി നടക്കുകയും ചെയ്തു. അള്ളാഹു സ്വീകരിക്കട്ടെ, ആമീൻ. ആ സന്തോഷമാണ് നിങ്ങളുമായി ഈ വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. അൽഹംദുലില്ലാ. അള്ളാഹു ഖൈർ നൽകട്ടെ, അർഹമായ പ്രതിഫലം നൽകട്ടെ, മുത്തുനബിയെ പുകഴ്ത്തുന്നവരാകട്ടെ, ഇഷ്ഖ് വെക്കുന്നവരാകട്ടെ. ഇനിയും ഇതുപോലെയുള്ള മൗലിദ് സംഗമങ്ങൾ നമ്മുടെ വീടുകളിലെല്ലാം നമുക്ക് വെക്കാൻ അള്ളാഹു തൗഫീഖ് ഭാഗ്യം നൽകട്ടെ, ആമീൻ. എല്ലാവരും വീഡിയോ കാണുക. അസ്സലാമു അലൈക്കും.
ثمره وما عملته أيديهم أفلا يشكرون. سبحان الذي خلق الأزواج كلها من